ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, നമുക്ക് ഇന്ന് വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ ഫലശ്രുതിയിലെ 10, 11, 12 ശ്ലോകങ്ങൾ പഠിക്കാം. ശ്ലോകം 10. വാസുദേവാശ്രയോ മർത്യോ വാസുദേവപരായണഃ സർവപാപവിശുദ്ധാത്മാ യാതി ബ്രഹ്മ സനാതനം. വാസുദേവാശ്രയോ മർത്യോ വാസുദേവപരായണഃ സർവപാപവിശുദ്ധാത്മാ യാതി ബ്രഹ്മ സനാതനം. പദച്ഛേദം. വാസുദേവാശ്രയഃ മർത്യഃ വാസുദേവ പരായണഃ സർവപാപ വിശുദ്ധാത്മാ യാതി ബ്രഹ്മ സനാതനം. എന്താണ് ഇതിൻ്റെ അർത്ഥം? സാരം എന്താണ്? വാസുദേവനെ ആശ്രയമായി കരുതുന്നവനും വാസുദേവനിൽ തൽപരനുമായ മനുഷ്യൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി ശുദ്ധചിത്തനായിട്ട് സനാതനമായിരിക്കുന്ന ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. ഇതാണ് അതിൻ്റെ അർത്ഥം. അതായത് മനുഷ്യൻ വാസുദേവനെ തന്നെ ആശ്രയിക്കുകയും നമുക്ക് വാസുദേവനാണ് ഉത്കൃഷ്ടമായ അയനം, അതായത് അയനം എന്ന് വെച്ചാൽ പ്രാപ്യസ്ഥാനമെന്നുറയ്ക്കുകയും ചെയ്താൽ സകല പാപങ്ങളും തീർന്ന് പരിശുദ്ധാത്മാവായിട്ട് എന്നെന്നും നാശമില്ലാത്തതായ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഈ ശ്ലോകത്തിലെ അർത്ഥം. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിലധികമൊന്നും ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എല്ലാ അർത്ഥങ്ങളും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. വളരെ എളുപ്പമാണ്. ഒരു പ്രാവശ്യം കൂടി ചൊല്ലിത്തരാം. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് എന്താ? വാസുദേവാശ്രയ മർത്യ, ഇവിടെ ഓകാരം വന്നു, അത്രയേ ഉള്ളൂ രണ്ടിടത്തും. വാസുദേവ പരായണ, പിന്നെ സർവ പാപ വിശുദ്ധാത്മാ, അവിടെ മാത്രമാണ് പാപ, അത് പാപ എന്ന് വന്ന് പോകും നമ്മൾ, അത് പാടില്ല, രണ്ടും പായാണ്. സർവ പാപ വിശുദ്ധാത്മാ, വിശുദ്ധാത്മാ, ആത്മാ ശ്രദ്ധിക്കണം, ആത്മാന്നൊന്നും ചൊല്ലിപ്പോകരുത്. യാതി, യാതി ചൊല്ലുമ്പോൾ തീ ചൊല്ല. ബ്രഹ്മ സനാതനം, സനാതനം. ഓക്കെ, താ പറയണമെന്ന് ഒന്നും കൂടി ചൊല്ലിത്തരാം. വാസുദേവാശ്രയോ മർത്യോ വാസുദേവ പരായണഃ സർവപാപവിശുദ്ധാത്മാ യാതി ബ്രഹ്മ സനാതനം. അടുത്ത ശ്ലോകം. നവാസുദേവ ഭക്താനാമശുഭം വിദ്യത്തെ ക്വചിത് ജന്മ മൃത്യുജരാവ്യാധി ഭയം നൈവോപജായത്തെ. ന വാസുദേവ ഭക്താനാമശുഭം വിദ്യത്തെ ക്വചിത് ജന്മ മൃത്യുജരാവ്യാധി ഭയം നൈവോപജായത്തെ. പദച്ഛേദം. ന വാസുദേവ ഭക്താനാം അശുഭം വിദ്യത്തെ ക്വചിത് ജന്മ മൃത്യു ജരാവ്യാധി ഭയം ന ഏവ ഉപജായത്തെ. ഈ ശ്ലോകത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് ചൊല്ലുമ്പോൾ. എന്താണ്? ന വാസുദേവ ഭക്താനാമശുഭം, ഒന്നിച്ച് തന്നെ പറയണം. ഭക്താനാമശുഭം, അശുഭം എന്നവിടെ വരും അങ്ങനെ ചൊല്ലുമ്പോൾ. പിന്നെ വിദ്യത്തെ ക്വചിത്ത്, വിദ്യത്തെ തേ എന്ന് പറയണം. ക്വചിത്ത്, ക്വചിത്ത്, ക്വചിത്ത്. പിന്നെ ജന്മ, ജന്മ, അവിടെ ജ എന്ന് പറയരുത്. ജന്മ മൃത്യു ജരാവ്യാധി, ജന്മ മൃത്യു ജരാവ്യാധി. അർത്ഥമൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലേ? ജന്മം മൃത്യു ജര വ്യാധി. ഭയം നൈവോപജായത്തെ. നൈ, നൈ എന്ന് പറയുമ്പോൾ എന്താണ്? ന ഏവ, അതാണ് അതിൻ്റെ പദച്ഛേദം. ന, അപ്പോൾ അവിടെ അകാരം വന്നു. പിന്നെ ഏവയിലെ ഏയും അകാരവും ഏയും കൂടി ചേർന്നപ്പോൾ ഐ എന്ന് വന്നു. അതാണ് നൈവോപജായത്തെ. അവിടെ ഉപജായത്തെ പാ പറയണം, ഉപ എന്ന് പറയരുത് കേട്ടോ. നൈവോപജായത്തെ. ഇനി ചില പുസ്തകത്തിൽ നാപ്യുപജായതേ എന്ന് വരും. നാപ്യുപജായതേ ചില പുസ്തകങ്ങളിൽ വ്യാപ്യുപജായതേ എന്ന് വരുന്നുണ്ട്. അപ്പം അത് എല്ലാം പാഠഭേദമെന്ന് മനസ്സിലാക്കാം കേട്ടോ. ഇതിൻ്റെ അർത്ഥം എന്താണ്? വാസുദേവ ഭക്തന്മാർക്ക് ഒരിക്കലും ഒരിടത്തും അശുഭം ഉണ്ടാകുന്നതല്ല. അതാണ് അവിടെ ന വാസുദേവ ഭക്താനാം അശുഭം വിദ്യത്തെ കൊച്ചിത്ത്, ഒരിക്കലും ഒരിടത്തും ഉണ്ടാവില്ല. ഇനിയോ അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടും അങ്ങനെ വിശ്വസിക്കാം. ഇനി ജന്മ മൃത്യു ജര വ്യാധി. ജന്മം, മൃത്യു മരണം, അതായത് ജനനം മരണം, പിന്നെ ജര ജര വ്യാധി എന്ന് വെച്ചാൽ രോഗം എന്നിവയിൽ നിന്ന് ഭയം ന ഏവ ഉപജായതേ, ഒരിക്കലും ഉണ്ടാകുന്നില്ല, ഒട്ടും തന്നെ ഉണ്ടാകുന്നില്ല ആ ഭക്തന്. വാസുദേവ ഭക്തന്മാർക്ക് ഇതൊന്നും ഉണ്ടാകുന്നില്ല. ജര എന്നാൽ എന്താണ്? ക്ഷയിച്ച, അതന്നെയാണ് ജര എന്ന് പറയുന്നത്. വയസ്സായ അല്ലെങ്കിൽ വാർദ്ധക്യത്തിൽ ശാരീരികമായും മാനസികമായും ഉണ്ടാകുന്ന ക്ഷീണം, അതാണ് ജര. ശരീരത്തിനുണ്ടാകുന്ന പ്രകൃതി വ്യത്യാസം, ജരാനരകൾ ബാധിക്കുക എന്നെല്ലാം കേട്ടിട്ടില്ലേ? ഇപ്പോൾ ആർക്കും നര ബാധിക്കുന്നില്ല അല്ലേ? ഇല്ല ഇല്ല. ആരുടെയും 60 വയസ്സ് കഴിഞ്ഞവരെ മുടികളൊന്നും നരച്ചിട്ടുണ്ടാവില്ല, എല്ലാം ബ്ലാക്കാണ്, തീരെ വയസ്സാവില്ല അവർക്ക്. വയസ്സായെന്ന് മറ്റുള്ളവർ അറിയണ്ടെന്ന് വിചാരിച്ചിട്ട് എന്ത് രോഗം തന്നെ വന്നാലും നമ്മൾ തലയിൽ അത് ഇതൊക്കെ തേക്കുമ്പോൾ എന്തുണ്ടാവും? നമുക്ക് നീരൊക്കെ വീഴും ശരീരത്തിൽ. പക്ഷേ അതൊന്നും ആലോചിക്കില്ല. പിന്നെയുണ്ട് രോഗങ്ങളൊക്കെ കുറേ വരുന്നൊക്കെ ശാസ്ത്രം പറയുന്നു, ഡോക്ടർമാരൊക്കെ പറയുന്നു. അപ്പോൾ എങ്കിലും ഈ രോഗങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിൽ എല്ലാവരും മുടി കറുപ്പിച്ച് കൊണ്ട് നടക്കുന്നു. അപ്പോൾ അതിഷ്ടമല്ല മുടി കറുക്കുന്നത്. അതായത് നമുക്ക് വയസ്സാവുന്നു എന്ന് നമുക്ക് തന്നെ ഒരു ആഗ്രഹങ്ങളെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല അല്ലേ? ഓക്കെ. അമ്മമാർക്ക് തങ്ങളുടെ, അപ്പോൾ ഇവരിങ്ങനെ ചെയ്യുമ്പോൾ, അമ്മമാരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ അപ്പോൾ മക്കളെന്ത് ചെയ്യും? മക്കളും അങ്ങനെ നടക്കും. പകുതി വസ്ത്രമൊക്കെ അണിഞ്ഞ്, അതായത് അങ്ങനെ, അതായത് ശരീരഭാഗങ്ങളൊക്കെ പുറത്ത് കാട്ടിയിട്ടൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികളൊക്കെ നടക്കുക. കുറേ പേര്, കുറച്ച് പേരൊക്കെ നല്ല ഈശ്വരഭക്തിയുള്ളവരൊക്കെ, ഈശ്വരൻ അതായത് ഇപ്പോൾ നമ്മുടെ ആധ്യാത്മികമായി ഉയർന്ന കുട്ടികളൊക്കെയും അവരുടെ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ പലരും പകുതി ഡ്രസ്സൊക്കെ ഇടുക. സ്ത്രീ, അതും പെൺകുട്ടികളാണ് അങ്ങനെ ധരിക്കുന്നത്. ആൺകുട്ടികൾ ചിലപ്പോൾ ഫുൾ ഡ്രസ്സായിരിക്കും, പക്ഷെ പെൺകുട്ടികൾക്ക് പകുതി ഡ്രസ്സ് ഉണ്ടാവുള്ളൂ. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടത്. ഓക്കെ, അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് പറയേണ്ടത് നമ്മളെ തന്നെയാണ്, അച്ഛനമ്മമാർ തന്നെയാണ്. വീട്ടിൽ നിന്ന് കുട്ടികൾ എന്താ ഇങ്ങനെ ശരീരഭാഗങ്ങളൊക്കെ കാണിച്ചും കൊണ്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടിറങ്ങുമ്പോൾ അതൊക്കെയും തടഞ്ഞു നിർത്തേണ്ടത് അച്ഛനമ്മമാർ തന്നെയാണ്, വേറെ ആരുമല്ല. ഞാൻ ചില കുട്ടികളോട് ചോദിച്ചിട്ടുണ്ട്, എവിടെ നിന്നാണ് വരുന്നത്, ഹോസ്റ്റലിൽ നിന്നാണോ അതോ വീട്ടിൽ നിന്നാണോ? അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെയാണെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എന്താ ചെയ്യുക, അവിടുത്തെ അമ്മയെ കൊള്ളില്ലാണ്ട് അല്ലെങ്കിൽ അച്ഛനെ കൊള്ളില്ലാണ്ട്. പണ്ട് അച്ഛനമ്മമാരൊരു നോട്ടം, അച്ഛനൊരു നോട്ടം നോക്കിയാൽ മതി നമ്മളെ. നമ്മൾ അനുസരണയുള്ള കുട്ടികളാണ് അല്ലേ? ഓക്കെ, അതെന്തെങ്കിലും ആവട്ടെ. നമ്മുടെ വീട്ടിൽ കുട്ടികൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, അവരവരുടെ വീട്ടിലെ കുട്ടികൾ. ഞാൻ പറയുന്നത് മറ്റ് മതസ്ഥർ, മുസ്ലിംസ് ആയാലും ക്രിസ്ത്യൻസ് ആയാലും വളരെ നീറ്റായിട്ടാണ് നടക്കുന്നത്. അവരുടെ പള്ളികളിലായാലും പള്ളികളിൽ പോകുമ്പോഴായാലും പുതച്ചു മൂടി പോകുന്നതൊക്കെ കണ്ടിട്ടില്ലേ ക്രിസ്ത്യൻസ്, മുസ്ലിംസ് ആയാലും. ശരി, നമുക്കിനി വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണ്? വിയോഗം, ഭയം, രോഗം, ജര, മൃത്യു എന്നിവ ഉണ്ടാകുമെന്ന ഭയങ്ങളൊന്നും വാസുദേവ ഭക്തന് ഉണ്ടാക്കുന്നില്ല. കാരണം ആ ഭക്തൻ ഭഗവാന്റെ സ്വരൂപത്തെ അറിയാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എന്തു വന്നാലും അത് ഭഗവത് അനുഗ്രഹമായി കാണുമെന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണ്, അത് ഭഗവത് അനുഗ്രഹം തന്നെ. ഇനി ശ്ലോകം എന്താണ് ഒന്നും കൂടി പറഞ്ഞു തരാം, ചൊല്ലിത്തരാം. ന വാസുദേവ ഭക്താനാമശുഭം വിദ്യത്തെ ക്വചിത് ജന്മ മൃത്യുജരാവ്യാധി ഭയം നൈവോപജായത്തെ. ഇതാണ് ശ്ലോകം. ഇവിടെ നൈവോപജായത്തെ അത് മാത്രമാണ് ശ്രദ്ധിക്കാനുള്ളൂ. ഉപജായത്തിലെ പായാണ് അവിടെ വരുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. 12-ാമത്തെ ശ്ലോകം. ഇമം സ്തവമധീയാന ശ്രദ്ധാഭക്തി സമന്വിതഃ യുജ്യേതാത്മസുഖക്ഷാന്തി ശ്രീധൃതിസ്മൃതികീർത്തിഭിഃ. ഇമം സ്തവമധീയാന ശ്രദ്ധാഭക്തി സമന്വിതഃ യുജ്യേതാത്മസുഖക്ഷാന്തി ശ്രീധൃതിസ്മൃതികീർത്തിഭിഃ.
ഇതിന് പദച്ഛേദങ്ങൾ: ഇമം സ്തവം അധീയാനഃ ശ്രദ്ധാഭക്തി സമന്വിതഃ യുജ്യേത് ആത്മസുഖക്ഷാന്തി ശ്രീധൃതി സ്മൃതി കീർത്തിഭിഃ. അതായത് ഇതിൻ്റെ സാരം എന്താണ്? ഈ സ്തുതി പാരായണം ചെയ്താൽ അതെങ്ങനെ? ശ്രദ്ധ ഭക്തി സമന്വിതനായിട്ട് ഈ സ്തുതി പാരായണം ചെയ്താൽ ആത്മാനന്ദം, അതായത് ആത്മസുഖം, ആത്മതൃപ്തി ഉണ്ടാകും. ക്ഷാന്തിഹി എന്ന് പറഞ്ഞാൽ എപ്പോഴും ക്ഷമ, അതായത് സഹിഷ്ണുത. മറ്റുള്ളവർ ഉപദ്രവിച്ചാലും മനോവികാരമില്ലാതിരിക്കും, അത് ക്ഷമയോടുകൂടിയിരിക്കും. ഇനി ശ്രീ ഐശ്വര്യം, ധൃതി ധൈര്യം, സ്മൃതി എന്താണ്? ഓർമ്മശക്തി, കീർത്തി എന്നിവയെല്ലാം ഉണ്ടാകും. സ്മൃതി ഓർമ്മശക്തി. ഇപ്പോൾ നമുക്ക് ഉള്ള രോഗമാണല്ലേ ഡിമെൻഷ്യ, ഓർമ്മയില്ലാതിരിക്കുക, അപ്പോൾ ഓർമ്മ പോകുക. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ ഈ സഹസ്രനാമം നിത്യവും പാരായണം ചെയ്തോളൂ. ഇനി കുട്ടികളിത് പഠിച്ചാൽ എന്തുണ്ടാവുക? നിത്യം ചൊല്ലിയാൽ അവർക്ക് ഓർമ്മശക്തി ഉണ്ടാകും. നല്ലവണ്ണം പഠിക്കാനും വിഷയത്തെ നല്ലവണ്ണം കൈകാര്യം ചെയ്യുവാനും സാമർഥ്യമുണ്ടാകും. ആദ്യം നിത്യവും നമ്മൾ ജപിക്കണം, അത് കുട്ടികൾ കേൾക്കണം. അങ്ങനെ കേൾക്കുമ്പോൾ അവരിൽ പതുക്കെ പതുക്കെ ഇതിലേക്കൊരു ശ്രദ്ധയുണ്ടാകും. അവരെ പഠിപ്പിക്കുക, ചൊല്ലിപ്പിക്കുക, അവർക്ക് വ്യാധി ഭയം എന്നിവ ഉണ്ടാകില്ല. പ്രഹ്ലാദനെ രക്ഷിക്കാൻ ഭഗവാൻ വന്നില്ലേ? ഹിരണ്യകശിപുന്ന് പ്രഹ്ലാദനെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ വന്നു. അതുപോലെ എല്ലാവരും രക്ഷിക്കാൻ, ഭഗവാനിൽ ആശ്രയിക്കുന്നവരെ രക്ഷിക്കാനായിട്ട് ഭഗവാനുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും അമ്മൂമ്മയായാലും അച്ചാച്ചനായാലും അമ്മയായാലും അച്ഛനായാലും ഒക്കെയും എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ കുട്ടികളെ ചിലരൊക്കെ എന്നോട് പറയും, ഇപ്പോഴത്തെ കുട്ടികളല്ലേ ജി, ആര് ശ്രദ്ധിക്കാനാണെന്ന്. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അപ്പോൾ അവർ ആ വഴിയിലേക്ക് വരും. അങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കാതിരിക്കും. ഇപ്പോഴത്തെ കുട്ടികളാണ് പറഞ്ഞാലൊന്നും കേൾക്കില്ല എന്ന് പറയലല്ല, ചെറുപ്പത്തിലെ തന്നെ അവരെ ശീലിപ്പിക്കുക. ഈ ശ്ലോകം പാരായണം ചെയ്യുമ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? ഇമം സ്തവം അധീയാനഹ, അവിടെ സ്തവം എന്നുള്ള അമ്മും അധീയാനഹലെ ആയും കൂടി ചേർന്നിട്ട് മാ വരുന്നുണ്ട്. ഇമം സ്തവമധീയാനശ്, അവിടെ ഷ വരും. ശ്രദ്ധാഭക്തി സമന്വിത, ന്വിയാണ്. ചില പാരായണം തിരുത്തുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ന്യൂ എന്നൊക്കെ പറയും. ന്യൂ എന്ന് പറയണമെങ്കിൽ അവിടെ യകാരം വരണം, ന് പ്ലസ് യാ വരണം. ഇതല്ലല്ലോ, ന്വി അല്ലേ, വി ആണ് വരിക, ന് പ്ലസ് വി. സമന്വിത ന്വി കേട്ടോ. യുജ്യേ അവിടെയാണ്. യുജ്യേദാത്മസുഖക്ഷാന്തി ശ്രീധൃതി സ്മൃതി കീർത്തിഭിഹി. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, നന്നായിട്ട് ഈ ശ്ലോകം നന്നായിട്ട് തന്നെ പഠിക്കണം. മൂന്ന് ശ്ലോകങ്ങൾ ഒന്നിച്ച് ചൊല്ലിത്തരാം. വാസുദേവാശ്രയോ മർത്യോ വാസുദേവപരായണഃ സർവപാപവിശുദ്ധാത്മാ യാതി ബ്രഹ്മസനാതനം. ന വാസുദേവ ഭക്താനാമശുഭം വിദ്യത്തെ ക്വചിത്. ജന്മമൃത്യുജരാവ്യാധി ഭയം നൈവോപജായത്തെ. ഇമം സ്തവമധീയാന ശ്രദ്ധാഭക്തിസമന്വിതഃ യുജ്യേതാത്മസുഖക്ഷാന്തി ശ്രീധൃതിസ്മൃതികീർത്തിഭിഃ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനേ. ശ്രീരാമനാമവരാനന ഓം നമ ഇതി. ഹരി ഓം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്. എല്ലാവർക്കും ഭഗവാന്റെ കൃപാകടാക്ഷം ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.